ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അടിപൊളി വീഡിയോ ആണ്, കണ്ടു നോക്കാം. നമ്മൾ ഇന്ന് വന്നപ്പോഴേ ഒരു ഫുൾ കോഴിയായിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ ചിക്കൻ നിറച്ചത്. അപ്പോൾ ആദ്യം ക്ലീനിങ്ങിലേക്ക് പോയിട്ടോ, നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കാം നമുക്ക്. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യാണ്, നല്ല രീതിയിൽ വരഞ്ഞു കൊടുക്കുകയാണ്. കാരണം നമ്മൾ ആ മസാല മീറ്റിൽ നല്ല രീതിയിൽ പിടിക്കണം. ഈ ചെസ്റ്റിന്റെ ഭാഗത്തൊക്കെ നല്ല കട്ടിയുള്ള മീറ്റാണ്. അതുകൊണ്ട് അവിടെയൊക്കെ നല്ല ആഴത്തിൽ മസാല പിടിക്കണം എന്നുണ്ടെങ്കിൽ നല്ല ആഴത്തിൽ തന്നെ വരഞ്ഞു കൊടുക്കണം കേട്ടോ. കാല് നമുക്ക് ഒഴിവാക്കാം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ കാലൊക്കെ ചിലപ്പോൾ പൊട്ടി പോകാൻ ചാൻസ് ഉണ്ട്. നമ്മൾ കുക്കറിലേക്ക് വെക്കുന്ന ഒരു ഐറ്റം കൂടിയാണിത്. അപ്പോൾ ആ ചിക്കനിലേക്ക് ചേർക്കേണ്ട ആദ്യത്തെ മസാലയിലെ രണ്ട് ഐറ്റമാണ് ഇഞ്ചി വെളുത്തുള്ളി. ഇതൊന്ന് എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് നമുക്ക് പേസ്റ്റ് ആക്കി എടുക്കാം കേട്ടോ. അത് നമുക്ക് മാറ്റി വെക്കാം. ആദ്യം നമുക്ക് രണ്ട് സ്പൂണോ കയ്യിലോ രണ്ട് കയ്യിൽ ആ തൈര്, അതിലേക്ക് നമ്മൾ എന്താണ് കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത് കേട്ടോ. അതിനുശേഷം നമ്മൾ സാദാ മുളക് പൊടി കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ 2 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, അതിനുശേഷം സാധാരണ മുളക് പൊടി 1 ടീസ്പൂൺ കേട്ടോ. അതിനുശേഷം മല്ലിപ്പൊടിയാണ് ഇടുന്നത് കേട്ടോ, 1 ടീസ്പൂൺ മല്ലിപ്പൊടി. അതേപോലെ തന്നെ ഗരം മസാല, ഗരം മസാല നമ്മൾ പാക്കറ്റ് വാങ്ങിയതാണ്. ആവശ്യത്തിന് കുരുമുളക് പൊടി കേട്ടോ. പിന്നെ ആ പെരുംജീരകത്തിന്റെ പൊടി കൂടി ഇട്ടു. നമ്മൾ നേരത്തെ അരച്ചു വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ഇതിലേക്ക് ഇടാം. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ കേട്ടോ. ഉപ്പ് കൂടി ഇട്ട് കഴിഞ്ഞാൽ ഏകദേശം പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഓയിൽ ഒഴിച്ചിട്ട് ഇത് നല്ല രീതിയിൽ മിക്സ് ചെയ്യാം കേട്ടോ. അങ്ങനെ മിക്സിങ് ഏകദേശം നല്ല രീതിയിലാവട്ടെ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ചിക്കൻ എടുക്കാം. ചിക്കനിലേക്ക് ഈ മസാല തേച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഫുൾ ചിക്കൻ ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ മസാല തേച്ച് കൊടുക്കാം. മസാല ആ തേച്ച് കൊടുത്തിട്ട് ഒന്നോ രണ്ടോ മണിക്കൂറൊക്കെ എന്ത് ചെയ്യുക, ഫ്രീസറിൽ കൊണ്ടുപോയി വെക്കുക. എന്നാലാണ് ഈ ഒരു മീറ്റിൽ അല്ലെങ്കിൽ ആയത്തിലുള്ള മീറ്റാണ്, അപ്പൊ ആയത്തിലുള്ള മീറ്റിൽ ഒന്ന് മസാല പിടിക്കണം എന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ മണിക്കൂറൊക്കെ എന്ത് ചെയ്യേണ്ടി വരും, ഫ്രീസറിൽ വെക്കണം കേട്ടോ. നമ്മൾ അത്രയൊന്നും വെച്ചില്ല, നമുക്ക് സമയമില്ലായിരുന്നു. ഏകദേശം എന്തായാലും കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മൾ വെച്ചു കേട്ടോ. അങ്ങനെ നമുക്കിനി നിറച്ചു കൊടുക്കാനുള്ള ഗ്രേവി ഉണ്ടാക്കാം കേട്ടോ. അപ്പൊ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് ഒരു 3 സവാള മുഴുവനായിട്ട് അരിഞ്ഞെടുത്തത് കൂടി ചേർക്കണം കേട്ടോ. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കാം കേട്ടോ. ഈ സവാള ഒന്ന് മൂത്ത് വരുന്ന സമയത്തേക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയുടെയും ആ ഒരു ചതച്ചെടുത്ത ആ പേസ്റ്റ് നമ്മൾ എന്ത് ചെയ്യണം, ഇതിലേക്ക് ഇടണം കേട്ടോ. അതേപോലെ തന്നെ 2 തക്കാളി മുഴുവനായിട്ട് അരിഞ്ഞത് അല്ലെങ്കിൽ അരിഞ്ഞെടുത്തത് കൂടി ചേർക്കുകയാണ് കേട്ടോ. നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഒരു 5 പച്ചമുളക് കൂടി ഇതിലേക്ക് ചേർക്കുകയാണ്. അതേപോലെ തന്നെ ഒരു അരമുറി ക്യാപ്സിക്കൻ ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ചെറിയ ഉള്ളി 5 6 ചെറിയ ഉള്ളി കൂടി നമ്മൾ അതുപോലെ തന്നെ ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ആവശ്യത്തിന് സവാള ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് ഉള്ളി വളരെ കുറച്ച് മതി കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ പൊടിക്കൂട്ടുകൾ ഇതിലേക്ക് ചേർക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ആ പൊടിക്കൂട്ടിൽ ആദ്യമായിട്ട് ചേർക്കുന്നത് മഞ്ഞപ്പൊടിയാണ്. മഞ്ഞപ്പൊടി ആവശ്യത്തിന് ഏകദേശം 1 ടീസ്പൂണോളം മഞ്ഞപ്പൊടി ഇട്ടു.
അതിലേക്ക് ഇനി അടുത്തതിടുന്നത് ചിക്കൻ മസാലയാണ് കേട്ടോ. ചിക്കൻ മസാലയും ഏകദേശം 1 ടീസ്പൂൺ ചിക്കൻ മസാല ഇട്ടു. അതേപോലെ തന്നെ നമ്മൾ കുരുമുളക് പൊടി ഒക്കെ വളരെ കുറച്ചാണ് ഇടുന്നത്. ഓൾറെഡി മറ്റേതിലിട്ടിട്ടുണ്ട്. കുരുമുളക് പൊടി 1 ടീസ്പൂൺ ഇട്ടു. അതേപോലെ തന്നെ മല്ലിപ്പൊടി കൂടി നമ്മൾ ചേർക്കുകയാണ് ഇതിലേക്ക് കേട്ടോ. മല്ലിപ്പൊടി ഏകദേശം 1 ടീസ്പൂൺ മാത്രം ഇടുന്നത്. അവസാനമായിട്ട് അല്ലെങ്കിൽ ഗരം മസാല കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. അവസാനമായിട്ട് നമ്മൾ കാശ്മീരി ചില്ലി അല്ലെങ്കിൽ കാശ്മീരി മുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിൽ ഇളക്കിയെടുക്കുക കേട്ടോ. നല്ല രീതിയിൽ വെന്ത് വരട്ടെ. ഇതാണ് നമുക്ക് ചിക്കനിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കേണ്ട മസാല അല്ലെങ്കിൽ നിറച്ചു കൊടുക്കേണ്ട ആ ഗ്രേവി കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ വെന്ത് വരട്ടെ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് തീ ഓഫാക്കിയിട്ട് അവിടെ വെക്കാം കേട്ടോ. നമ്മൾ നേരത്തെ ഫ്രീസറിൽ കൊണ്ടുവച്ച ചിക്കൻ ഏകദേശം 2 മണിക്കൂറും 3 മണിക്കൂറും നമുക്ക് എടുക്കാൻ പറ്റിയില്ല. സമയം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഒരു അരമണിക്കൂറോളം നമ്മൾ വെച്ചിട്ട് എന്ത് ചെയ്യാണ്, നമ്മൾ എടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ എത്ര സമയം വെക്കാൻ പറ്റുമോ അത്രയും സമയം മസാല ഈ ഒരു ചിക്കനിൽ പിടിക്കും. നമുക്കതിന് സമയമൊന്നുമില്ല. നമ്മൾ ഏകദേശം വന്നത് തന്നെ 8 മണിക്കാണ്, വർക്ക് കഴിഞ്ഞെത്തി 8 മണിക്കാണ്. അപ്പോൾ ലേറ്റ് ആക്കണ്ടെന്ന് വെച്ച് നമ്മൾ പെട്ടെന്ന് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മസാല ചിക്കനിലേക്ക് എന്ത് ചെയ്യാണ്, ഫില്ല് ചെയ്യാണ് കേട്ടോ. നമ്മൾ 2 മുട്ട എടുത്തിരുന്നു കേട്ടോ. പുഴുങ്ങിയ മുട്ട കൂടി എന്ത് ചെയ്യാണ്, ഈ ഫില്ലിങ്ങിന്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ആദ്യം ഫില്ലിങ് വെച്ചു, പിന്നെ മുട്ട വെക്കുകയാണ്. അതിനുശേഷമാണ് നമ്മൾ വീണ്ടും നമ്മുടെ മസാല വെച്ചിട്ട് മുട്ട ഒന്നുകൂടി വെക്കുകയാണ്. അങ്ങനെ 2 മുട്ട ഞങ്ങൾ എന്ത് ചെയ്തു, ഇതിലേക്ക് വെച്ചു കേട്ടോ. അപ്പോൾ ഒരുപാടൊന്നും ഫില്ലിങ് ഇതിൽ കയറില്ല, ആവശ്യത്തിന് മാത്രമേ കയറത്തുള്ളൂ. ചെറിയ കോഴിയാണ്, നമുക്ക് കിട്ടിയ കോഴി ചെറിയ കോഴിയാണ്. നമ്മുടെ വീട്ടിലാകെ 4 പേരേ ഉള്ളൂ. ഇത്രയും സമയമായിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളവർക്കും കൊടുക്കാനുള്ള സമയമില്ല. അപ്പോൾ ചെറിയ കോഴി മതി എന്നുള്ള തീരുമാനത്തിലാണ് ഞങ്ങൾ ചെറുത് വാങ്ങിച്ചത് കേട്ടോ. അങ്ങനെ 2 മുട്ടയും ആവശ്യത്തിന് മസാലയൊക്കെ തേച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ കോഴി അത് ഫില്ല് ചെയ്തു കേട്ടോ. ഇനി ഈ കോഴി ഒന്ന് എന്ത് ചെയ്യണം, നല്ല രീതിയിൽ കെട്ടിയെടുക്കണം കേട്ടോ. ഈ മുട്ടയും മസാലയൊന്നും പുറത്തോട്ട് പോകാത്ത രീതിയിൽ എന്ത് ചെയ്യുക, നല്ല രീതിയിലൊന്ന് കെട്ടിയെടുക്കാം. നമ്മൾ കെട്ടിയെടുക്കാൻ എടുത്തത് വാഴയുടെ നാരാണ് കേട്ടോ. വാഴനാര് കുഴപ്പമില്ല, അങ്ങനെ പൊട്ടിപ്പോവാത്തതാണ്. അപ്പൊ നമ്മൾ വാഴനാരെടുത്തു, നല്ല രീതിയിൽ ഒന്ന് കെട്ടിട്ടോ. പല ആളുകളും നൂലൊക്കെ എടുത്ത് സൂചി കോർത്തെടുക്കാനൊക്കെ ചെയ്യും. നമ്മൾ വാഴനാരെടുത്തു, പപ്പടക്കോല് കൊണ്ടൊരു കുത്തു കുത്തിയിട്ട് നമ്മളതിൽ കെട്ടി വെച്ചു കേട്ടോ. അതൊക്കെ അവരവരുടെ ഇഷ്ടമാണ്. നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ തോന്നിയൊരു കാര്യമാണ് വാഴയുടെ നാര്, അത് നമ്മൾ എടുത്തു കേട്ടോ. ഇനി നമ്മൾ എന്ത് ചെയ്യാണ്, കുക്കറിലേക്ക് ഈ ഒരു നിറച്ച കോഴി കെട്ടി ഇതിലേക്ക് വെച്ചു കേട്ടോ. ഒരേ ഒരു വിസിൽ മാത്രമാണ് നമുക്ക് ആവശ്യമുള്ളത് കേട്ടോ. അതിൻ്റെ അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ കോഴി വേവേറും കേട്ടോ. അപ്പോൾ ആ ഒരു മസാലയുടെ ഗ്രേവി കൂടി എന്ത് ചെയ്യാണ്, അതിലേക്ക് ഒഴിക്കണം കേട്ടോ. ഒരു 2 3 അല്ലി കറിവേപ്പില കൂടി ഇതിലേക്ക് ചേർത്തിട്ട് എന്ത് ചെയ്യാം, നമുക്ക് കുക്കർ അടച്ച് വെക്കാം കേട്ടോ. ഒരേ ഒരു വിസിലോട് കൂടിയിട്ട് നമ്മൾ ഉദ്ദേശിച്ച ഐറ്റം ഏകദേശം ആയിട്ടുണ്ട്. തുറന്നു നോക്കുകയാണ് കേട്ടോ. അപ്പോൾ വലിയ രീതിയിൽ കുഴപ്പങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ നമുക്ക് എന്ത് ചെയ്തു, കോഴി കിട്ടി കേട്ടോ. കാലിൻ്റെ അവിടെ ചെറിയ രീതിയിലൊക്കെ ഒന്ന് നല്ല രീതിയിൽ വെന്തപ്പോൾ ഒന്ന് അടർന്നു പോയിട്ടുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഇനി എന്ത് ചെയ്യാണ്, ഇതിലേക്ക് മസാലയിലേക്ക് തന്നെ ഒന്ന് ഇട്ടിട്ട് ഒന്ന് ഇതിലൊന്ന് വേവാനുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ മസാല കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് മസാല ഒന്ന് പരത്തി വെച്ച് അതിൻ്റെ മേലേക്കാണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ കുക്കറിലെ ചിക്കൻ എടുത്ത് വെക്കുന്നത് കേട്ടോ. എന്നിട്ട് ചെറിയൊരു ഈ കുക്കറിൽ ഉണ്ടാവുന്ന കുറച്ച് ഗ്രേവി ഉണ്ടാവും, അതുകൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഏകദേശം ആ ഗ്രേവി അതിൽ ഉണ്ടാവും. അപ്പോൾ ഈ കറി ഒന്ന് അല്ലെങ്കിൽ ഇതിലുണ്ടാവുന്ന ഗ്രേവി ഒന്ന് ചിക്കൻ്റെ മേലേക്ക് ഒന്ന് തൂവി കൊടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ കുക്കറിൽ ഉണ്ടായിരുന്ന ഗ്രേവി കൂടി എന്ത് ചെയ്യാണ്, ഈ ഒരു ചിക്കനിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. പരിപാടി ഏകദേശം കഴിഞ്ഞു. ഇനി എന്ത് ചെയ്യാം, ഒന്ന് തീ കത്തിച്ചിട്ട് ഒന്ന് ചിക്കൻ ഒന്നും കൂടി ഒന്ന് നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് വേവിക്കാം കേട്ടോ. അപ്പോൾ മസാല കൂടി ഒന്ന് വെന്ത് വരുമ്പോഴത്തേക്കും നമ്മൾ അവസാനത്തെ പരിപാടി എന്നുള്ള രീതിയിൽ കുറച്ച് മല്ലിച്ചപ്പ് കൂടി എന്ത് ചെയ്യാണ്, ഇതിലേക്ക് ഇടുകയാണ് കേട്ടോ. പരിപാടി കംപ്ലീറ്റ് ആയി തന്നെ പറയാം. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് അടിയിൽ കിടക്കുന്ന തിളച്ച് വരുന്ന ഈ ഒരു ഗ്രേവി ഒന്ന് മേലേക്ക് തൂവി കൊടുക്കണം കേട്ടോ. അപ്പോൾ ചിക്കൻ നിറച്ചത് പല രീതിയിൽ ചെയ്യാം. നമ്മൾ ചെയ്തത് ഇങ്ങനെയാണ്. അടിപൊളി ഐറ്റാട്ടോ, ചെയ്ത് നോക്കുക, സിമ്പിളാണ്. നമ്മളെ ചിക്കൻ ഏകദേശം 150 രൂപയൊക്കെ ആയിട്ടേ ഉള്ളൂ. അപ്പോൾ 4 പേരെ ഞങ്ങളിവിടെ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് കഴിക്കാൻ നല്ല സുലഭമായിട്ട് കഴിക്കാനുള്ള സാധനം ഉണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വലിയ കോഴി വാങ്ങേണ്ടി വരും. ഇത് ചെറിയൊരു കോഴിയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ നല്ല അടിപൊളിയായിട്ട് നല്ല ഭംഗിയിൽ കിട്ടിയിട്ടോ. അതേപോലെ തന്നെ കിട്ടാൻ ശ്രമിക്കണം. അപ്പോൾ ആ ഭംഗി കിട്ടത്തുള്ളൂ. അല്ല കാലോ കൈയൊക്കെ പൊട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ എന്ത് ചെയ്യില്ല, ഈ ഒരു ഭംഗി നമുക്ക് കിട്ടില്ല. ചിക്കൻ്റെ രണ്ട് സൈഡും നല്ലപോലെ വെന്ത് വരണം കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാണ്, ചിക്കൻ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ്. നമ്മൾ അടിവശം കൂടി ഒന്ന് വെന്ത് നല്ല രീതിയിലായി വരട്ടെ എന്ന് വെച്ചിട്ട് ഒന്ന് മറിച്ച് കൊടുക്കണം കേട്ടോ. മറിച്ച് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ചിലപ്പോൾ വേവ് കൂടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കയ്യോ കാലൊക്കെ എന്ത് ചെയ്യുക, ചിലപ്പോൾ അടർന്നു പോകും കേട്ടോ. കഷ്ണങ്ങളൊക്കെ ചിലപ്പോൾ അടർന്നു പോകാൻ സാധ്യതയുണ്ട്. ഒറ്റ വിസിലാണ് കറക്റ്റ് ഇതിൽ ചെയ്യേണ്ടത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇനി ഈ ഒരു സൈഡ് കൂടി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു മസാല ഇതിലേക്ക് നമ്മൾ പാർന്നു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗ്രേവി കുറവാകും, അതായത് കറി പോലെയുള്ളൊരു പരിപാടി അല്ല ഇത്, മറിച്ച് ഒരു ഗ്രേവി ടൈപ്പ് ഡിഷാണിത്. അപ്പോൾ ഇതേപോലെ ചെറിയ രീതിയിലുള്ള ഗ്രേവി മാത്രം അതിലുണ്ടാവുന്നത്. അപ്പോൾ അതിങ്ങനെ ഇതിൻ്റെ മേലോട്ട് തെളിച്ചു കൊടുക്കുക. അപ്പോൾ ആ ഒരു ഭാഗം കൂടി എന്ത് ചെയ്യും, നല്ല രീതിയിൽ മസാല പിടിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ നിറച്ചത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഇത് നമ്മുടെ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റണം. നമ്മൾ ചോറ് റെഡിയാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഏകദേശം 10 മണി കഴിഞ്ഞു കേട്ടോ. നമ്മൾ ഇന്ന് ലേറ്റായിട്ടാണ് വന്നത്. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കണ്ടെന്ന് വിചാരിച്ചിരുന്നു. പിന്നെ ചിക്കനൊക്കെ വാങ്ങിച്ചപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, വീഡിയോ എടുത്തു കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ പ്ലേറ്റിലേക്ക് ചിക്കൻ മാറ്റുകയാണ് കേട്ടോ. അങ്ങനെ ചിക്കൻ നിറച്ചതാണ് ഇപ്പം നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്. അപ്പോൾ ഓക്കെ, നമ്മുടെ പരിപാടികൾ ഏകദേശം കഴിഞ്ഞു. ഇനി നമുക്ക് കഴിക്കാനുള്ള ആ പരിപാടിയിലേക്ക് കിടക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഗ്രേവിയൊക്കെ അടിപൊളിയായിട്ടുള്ള ഗ്രേവി ആയിരുന്നു കേട്ടോ. നല്ല മസാല, എല്ലാ പൊടിക്കൂട്ടുകളുള്ള അടിപൊളി ഗ്രേവി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ആ ടേസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ വൈകിയത് കൊണ്ട് തന്നെ എല്ലാവരും ഉണ്ട് ആ ടേബിളിൽ കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് സവാള അരിഞ്ഞ് അതിൻ്റെ മേലേക്ക് ഇട്ടു കേട്ടോ. മോനിഷയാണ് കേട്ടോ ടേസ്റ്റർ. അപ്പോൾ അവൾ തന്നെയായിരുന്നു ടേസ്റ്റർ. അപ്പോൾ ആദ്യമായിട്ട് അവൾ ആ ഒരു കാല് കുറേ പണിയെടുത്തു കേട്ടോ പറിച്ചെടുക്കാൻ. അങ്ങനെ പറിച്ചെടുത്തിട്ട് അവൾ ടേസ്റ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ കഴിക്കാൻ എല്ലാവരും രസമാണ്. ഫുൾ കോഴി എങ്ങനെ വെച്ചാലും ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ കാല് കുറച്ച് സമയത്തിന് ശേഷം അവൾക്ക് കിട്ടി കേട്ടോ. അങ്ങനെ അവൾ എന്ത് ചെയ്യാണ്, കാല് ടേസ്റ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ആ ഒരു എക്സ്പ്രഷനിൽ തന്നെ നമുക്ക് കാര്യം മനസ്സിലായി, സംഭവം ടേസ്റ്റ് ഉണ്ട്, സംഭവം അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ അച്ഛനുണ്ട് അവിടെ. ഏകദേശം ലേറ്റ് ആയതുകൊണ്ട് എല്ലാവരും ഉണ്ട്. അച്ഛനും കൂടി ഒരു കാല് കൊടുത്തു കേട്ടോ. അങ്ങനെ അച്ഛൻ്റെ റിസൾട്ട് കൂടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പം അച്ഛനും ഇഷ്ടപ്പെട്ടു കേട്ടോ. അച്ഛനും സംഭവം രസമുണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് കഴിച്ചു കേട്ടോ. എനിക്ക് കിട്ടിയൊരു മുട്ട കേട്ടോ. ആ മുട്ട അതെനിക്ക് കിട്ടിയുള്ളൂ. കാല് അവർക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ മുട്ട എനിക്ക് കിട്ടിയുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക.